ഈ ഇത്തിക്കരയിലെ ഏറ്റവും ആദ്യകാലത്തെ ഓട്ട് കമ്പനിയാണ് നമ്മൾ കാണുന്നത്. ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങൾ നമ്മുടെ ഷെരീഫ് ഭായ് നമ്മളോട് പറയും. അതുപോലെ തുളസീധരൻ പോറ്റി അദ്ദേഹവും വന്നിട്ടുണ്ട്. നമുക്ക് അവരിൽ നിന്നും അവരുടെ കുറച്ച് വാക്കുകളിൽ നിന്നും നമുക്ക് കേൾക്കാം. എന്തായാലും ആദ്യം നമുക്ക് ഷെരീഫ് ഭായ് ഇന്ന് സത്യവേദസാരങ്ങളിൽ നിന്നും ഒരു പേജെടുത്ത് നമ്മളോട് ചില കാര്യങ്ങളൊക്കെ പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് എന്താണ് നമ്മളോട് പറയാനുള്ളത്, അല്ലെങ്കിൽ അദ്ദേഹത്തിലൂടെ ഈ ലോകത്തിന് സത്യവേദസാരങ്ങളിൽ നിന്നും പറയാനുള്ള ചില കാര്യങ്ങളുണ്ട്. അത് നമുക്ക് എന്താണെന്ന് കേൾക്കാം. പ്രകൃതി സുന്ദരമായ ഈ ഇത്തിക്കരയാറിൻ്റെ അരികിൽ നിന്നുകൊണ്ട്, ചരിത്രമുറങ്ങുന്ന ഈ ഇത്തിക്കരയാറിൻ്റെ തീരത്ത് നിന്നുകൊണ്ട് നമ്മുടെ ഷെരീഫ് ഭായ് നമുക്ക് വേണ്ടി സത്യവേദസാരങ്ങളിൽ നിന്നും ഒരു പേജ് അദ്ദേഹം അത് എടുത്തു വെച്ചിട്ടുണ്ട്. അത് നമ്മളോട് പറയുന്നതായിരിക്കും.
നമസ്കാരം, അസ്സലാമു അലൈക്കും. നമ്മുടെ യാത്രയുടെ 18-ാമത്തെ ദിവസമായ ഇന്ന് ഇത്തിക്കര വന്ന് ഒരു ദിവസം ഒപ്പം ചെലവഴിക്കാനും കൂടെ നിൽക്കാനും കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. സത്യവേദ സാരങ്ങളിൽ ഇന്ന് എനിക്ക് കിട്ടിയ പേജ് ഞാൻ നിങ്ങളെ കൂടെ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. വഴക്കാളികളുടെ കൂടെ നടക്കരുത്, അവർ നിങ്ങൾക്കൊരു ഭാരമായി തീരും. തീർച്ചയായിട്ടും ശരിയായ വാക്കുകളാണ്. വഴക്കാളികളുടെ കൂടെ നടന്നാൽ നമുക്ക് എപ്പോഴും ദുരിതങ്ങൾ മാത്രമായിരിക്കും. ക്ഷിപ്രകോപികളോടും വഴക്കിന് നിൽക്കരുത്, രക്തം ചൊരിയാൻ അവർക്ക് മടി കാണില്ല. ഭോഷരോട് ഉപദേശം തേടരുത്, അവർക്ക് രഹസ്യങ്ങൾ സൂക്ഷിക്കാനാവില്ല. നിങ്ങളുടെ രഹസ്യങ്ങൾ ഒന്നും അന്യരെ ഒരിക്കലും കാണിക്കരുത്, അവർ പിന്നീടത് മുതലെടുത്തേക്കാം. തീർച്ചയായിട്ടും ശരിയാണ്. നമ്മളുടെ രഹസ്യങ്ങൾ നമ്മൾ രഹസ്യമായി തന്നെ സൂക്ഷിക്കുക. നമ്മൾ പരസ്യപ്പെടുത്താനുള്ളത് മാത്രം പരസ്യപ്പെടുത്തുക. എല്ലാവരോടും എല്ലാം തുറന്നു പറയരുത്, അത് നിങ്ങളുടെ സന്തോഷത്തെ കെടുത്തിയേക്കാം. തീർച്ചയായിട്ടും എത്ര മഹത്തായ വചനങ്ങളാണ്. ബൈബിളിൽ പ്രഭാഷകൻ 8-ാം അധ്യായത്തിൽ 15-ൽ 19 വേദസാരമാണ് ഞാൻ ഈ വായിച്ചത്, എനിക്ക് കിട്ടിയത്. ഈ സത്യവേദസാരങ്ങൾ എന്ന പുസ്തകം ശരിക്കും ഇന്നലെയാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഈ പുസ്തകത്തെപ്പറ്റി എനിക്കും ചില സംശയങ്ങളുണ്ടായിരുന്നു. ആ പുസ്തകം ഞാനൊന്ന് മറിച്ചു നോക്കുമ്പോൾ തീർച്ചയായിട്ടും പുതിയ തലമുറയ്ക്ക് എക്കാലത്തും പ്രയോജനപ്പെടുന്ന വാക്യങ്ങളും സൂക്തങ്ങളും മാത്രമേ ഇതിനകത്തുള്ളൂ. ചുരുക്കി എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലുള്ള എല്ലാത്തിൻ്റെയും സാരാംശങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും വായിച്ചിരിക്കണം ഒരു പ്രാവശ്യമെങ്കിലും.